അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് നമ്മുടെ പോട്ടിലാണ് ഞാൻ നട്ടിട്ടുള്ളത്. നല്ല തിക്കായിട്ട് തന്നെ പ്ലാന്റ് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹൈഡ്രാഞ്ചിയ ചെടിക്ക് പരിപാലനം എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ മുറ്റി വരുന്ന കമ്പുകൾ, അതായത് പൂക്കൾ കൊഴിഞ്ഞതായി ഇതുപോലുള്ള കമ്പുകൾ നമ്മളൊന്ന് താഴ്ത്തി വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇതാ കണ്ടോ, ഈ ഒരു ബ്രാഞ്ചിൽ വരുന്ന ഈ ഒരു കൊമ്പിലായിട്ട് വന്ന ഈ ഒരു ശിഖരങ്ങളെല്ലാം നല്ല രീതിക്ക് വലുതായിട്ട് തിക്കായിട്ട് തന്നെ പ്ലാന്റ് നിൽക്കുക. അതുപോലെ ഇതാ ഈ ഒരു സ്റ്റെമ്മ് കണ്ടോ, ഇങ്ങനെയുള്ള സ്റ്റെമ്മുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരാനുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടിപ്പാണത്. അതുപോലെ തന്നെ ഈ ഒരു ഹൈഡ്രാഞ്ചി പ്ലാന്റ് നമ്മൾ നടുമ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗം നോക്കി വേണം ഈ ഒരു പ്ലാന്റ് നടാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. കണ്ടോ, ഒരു സാധാരണ ഒരു മിനിമൽ സൈസുള്ളൊരു പോട്ടിലാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഹൈഡ്രാഞ്ചി ചെടിയൊക്കെ നമുക്ക് സ്റ്റെം കട്ട് ചെയ്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നടാനായിട്ട് എടുക്കുന്ന ഇളം കമ്പുകൾ നോക്കി എടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ റെയിനി സീസൺ ആകുമ്പോൾ ഇതാ കണ്ടോ, ഈ കാണുന്ന പോലെ നമ്മുടെ ബ്രാഞ്ചസിൻ്റെ സൈഡിൽ നിന്നായിട്ട് ഇങ്ങനെ റൂട്ടുകൾ ഫോം ചെയ്യും. അങ്ങനെ ആ ഒരു പോർഷൻ വെച്ച് നമുക്കിങ്ങനെ താഴോട്ട് വെച്ച് കട്ട് ചെയ്തെടുത്താലും നമുക്കൊരു പ്ലാന്റ് എളുപ്പത്തിൽ തന്നെ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ഹൈഡ്രാഞ്ചി പ്ലാന്റിൽ ഇപ്പോൾ പൂക്കളൊന്നുമില്ല, പൂക്കളെല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. അടുത്ത സെക്ഷൻ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത് മൊട്ട് പിടിക്കാൻ സമയമായിട്ടുണ്ട്. അതുപോലെ വേറൊരു ടിപ്പ് കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കയ്യിലൊരു ബ്ലൂ കളർ ഹൈഡ്രാഞ്ചി അല്ലെങ്കിൽ ഒരു റോസ് ഹൈഡ്രാഞ്ചി മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരു പൂക്കളുടെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പം മണ്ണിൻ്റെ ആൽക്കലൈൻ നേച്ചറിനനുസരിച്ച്, ആൽക്കലൈൻ നേച്ചർ കൂടുന്നതിനനുസരിച്ച്, അത് അസിഡിറ്റി കൂടുന്നതിനനുസരിച്ച് പൂക്കളുടെ കളർ, ഹൈഡ്രാഞ്ചി പൂക്കളുടെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ബ്ലൂ കളർ പൂക്കൾ തരുന്ന ഹൈഡ്രാഞ്ചി പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഒന്നുകിൽ ചാമ്പലിടുമ്പം ശ്രദ്ധിക്കുക, കുറച്ച് മാത്രം ചാമ്പലിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ് കരിയും. അതുകൊണ്ട് ചെറിയ അളവിൽ ചാമ്പലിട്ട് കൊടുക്കുക. അതുപോലെ ആടിൻ്റെ വളം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, ചാണക സ്ലറി. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ഇടുകയാണെങ്കിൽ നമ്മുടെ പൂക്കൾ, എനിക്കറിയാം എൻ്റെ ഒരു റോസ് ഹൈഡ്രാഞ്ചി പ്ലാന്റ് ആണ്. അപ്പോൾ അത് ഒരു നീല ഹൈഡ്രാഞ്ചി ആയിരുന്നു, അത് റോസ് നിറത്തിൽ പൂക്കൾ തന്നു. അപ്പോൾ ഞാൻ ഇതുപോലുള്ള കുറച്ച് ടിപ്പുകൾ യൂസ് ചെയ്തപ്പോഴത്തേക്കാണ് എൻ്റെ പ്ലാന്റ്സ് പൂക്കൾ മാറാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഭയങ്കര ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടാണ്. അതുപോലെ ഹൈഡ്രാഞ്ചി നിറയെ പൂവിടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മളീ ഒരു പ്ലാന്റ് അറേഞ്ച് ചെയ്യാനായിട്ട്. പ്രൂണിങ് മസ്റ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഹൈഡ്രാഞ്ചി നന്നായിട്ട് വളർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈഡ്രാഞ്ചിയുടെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ, വളങ്ങൾ ഉണ്ടാക്കുന്ന രീതി മുതലുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടെ ഒന്ന് കാണുക. ഹൈഡ്രാഞ്ചി ഒരുപാട് നിറത്തിൽ പൂക്കൾ തരുന്ന ചെടിയാണ്. റോസ് നിറവും ബ്ലൂവും വൈറ്റും അങ്ങനെ ഒരുപാട് നിറത്തിൽ പൂക്കൾ വരാറുണ്ട്. അത് മണ്ണിൻ്റെ pH-നനുസരിച്ച് ഈ പൂക്കളുടെ നിറത്തിൽ ചേഞ്ച് ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ ഭംഗിയുള്ള പൂക്കളാണ്. ഏകദേശം 2 മാസത്തോളം ഒരു കൊല പൂക്കൾ, അതായത് ഓരോ പൂക്കളും 2 മാസത്തോളം നിൽക്കുന്നതാണ്. അപ്പോൾ അത്രയും ടൈം നമ്മൾ നിർത്തിയേക്കാതെ തന്നെ താഴ്ത്തി വെച്ച് പ്രൂൺ ചെയ്ത് മാറ്റി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ പ്ലാന്റ് വീണ്ടും എന്താണ് പുതിയ ബ്രാഞ്ചസ് വരെയും പൂക്കൾ വരികയും ചെയ്യും. പ്ലാന്റ് കൂടുതൽ ഹെൽത്തി ആവാൻ അത് ഹെൽപ്പ് ചെയ്യും. കണ്ടോ, അതുപോലെ ഡാർക്ക് റെഡ് കളറിലൊക്കെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ ഹൈബ്രിഡ് ആണ്. കാരണം അത് മാത്രമല്ല പ്രൂൺ ചെയ്യുമ്പം ബുഷിയായിട്ട് നിന്ന് തന്നെ നമ്മുടെ ചെടി നന്നായിട്ട് പൂക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് വാസ്റ്റായിട്ട് വളർന്നു പോകും. അപ്പം ഇത്രയൊക്കെയാണ് മെയിനായിട്ടും ഹൈഡ്രാഞ്ചി പ്ലാന്റിന് കൊടുക്കേണ്ട കെയറിങ്ങും വളപ്രയോഗങ്ങളും നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ബിഗിനേഴ്സിന് മസ്റ്റായിട്ട് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.